സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Mohanlal ഇനെയാണോ Mammootty യെയാണോ കൂടുതൽ ഇഷ്ടം? മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾ മുതൽ അന്യഭാഷാ സൂപ്പർ താരങ്ങൾ വരെ നേരിടേണ്ടി വന്നിട്ടുള്ള ചോദ്യം. പൃഥ്വിരാജ് മുതൽ ടോവിനോ വരെ പല താരങ്ങളും ഇതിന് വ്യക്തമായി മറുപടി നൽകിയിട്ടുണ്ട്. ചിലർ രണ്ടുപേരെയും ഒരുപോലെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ടുമുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം മലയാളികൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ Dulquer Salmaan ഇൽ നിന്നായിരിക്കും. ഒരു കടുത്ത മലയാള സിനിമാ പ്രേമി ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാകും ഈ ചോദ്യം ഏതെങ്കിലും ഒരു അഭിമുഖത്തിൽ ദുൽഖറിനോട് ചോദിച്ചിരുന്നെങ്കിൽ എന്ന്. എന്തായിരിക്കും ദുൽഖറിൻ്റെ മറുപടി? ദുൽഖർ ആരുടെ പേര് പറയും എന്നൊക്കെ പലരും ചിന്തിച്ചിട്ടുണ്ടാകും. ആ കാത്തിരിപ്പിന് വിരാമം. അടുത്ത ഒരു അവാർഡ് ചടങ്ങിലാണ് ദുൽഖറിന് ഈ ചോദ്യം അഭിമുഖീകരിക്കേണ്ടി വന്നത്. Mohanlal ഫാനാണോ Mammootty ഫാനാണോ എന്ന് തമിഴിലായിരുന്നു ചോദ്യം. ദുൽഖറിൻ്റെ കിടിലൻ മറുപടി ഇങ്ങനെ: എനക്ക് രണ്ടുപേരുമേ ഈക്വലാ പിടിക്കും, ആണാ എൻ അപ്പാ താൻ എനക്ക് നമ്പർ വൺ. രണ്ടുപേരെയും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്, പക്ഷെ വാപ്പച്ചി തന്നെയാണ് എനിക്ക് നമ്പർ വൺ എന്നാണ് ദുൽഖർ പറയുന്നത്. തീർച്ചയായും അത് തന്നെ ആയിരിക്കുമല്ലോ ദുൽഖറിൻ്റെ മറുപടി. എന്താണേലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ് ദുൽഖറിൻ്റെ ഈ റിപ്ലൈ. Mammootty യുടെയും Mohanlal ഇന്റെയും ആരാധകർ ഒരുപോലെ കേൾക്കണം എന്നാഗ്രഹിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ദുൽഖർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പൃഥ്വിരാജ് മുതൽ മലയാള സിനിമയിലെ പല നടന്മാരും താരപദവിയിലേക്ക് ഉയരുമ്പോൾ ഈ ചോദ്യം നേരിടേണ്ടി വന്നിട്ടുണ്ട്. തൻ്റെ ഫേവറേറ്റ് Mohanlal ആണെന്നായിരുന്നു പൃഥ്വിരാജ് പണ്ട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.